Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ നീങ്ങി ശരീരത്തെ ശുചീകരിച്ചില്ലെങ്കിൽ പലവിധത്തിലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. സോറിയാസിസ് പോലുള്ള രോഗങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാകുന്നവയാണ്. നമ്മുടെ ശരീരത്തിലുള്ള രക്തം ശുചീകരിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. പഴുത്ത തക്കാളി കഴിക്കുന്നത് രക്തം ശുചിയാക്കാൻ സഹായിക്കുന്നതോടൊപ്പം ഞരമ്പുകൾക്ക് ശക്തിയും പുഷ്ടിയും നൽകുന്നു. രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. രക്തത്തിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുവാനും ഇത് വളരെ നല്ലതാണ്. കറ്റാർവാഴയുടെ നീര് രക്തം ശുചീകരിക്കുകയും അലർജി, ചൊറിച്ചിൽ ഇവയ്ക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്ന ഒന്നാണ്. ശരീരത്തിൽ പലവിധത്തിലെത്തുന്ന വിഷാംശങ്ങളെ പുറന്തള്ളുവാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുവാനും ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതിരിക്കാനും ഇഞ്ചി കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഇഞ്ചി നീരും തേനും ചേർത്ത് ദിവസവും രാവിലെ കഴിക്കുന്നത് ശരീരത്തിലുള്ള അഴുക്കുകളൊക്കെ നീങ്ങാൻ നല്ലതാണ്. ദിവസവും ഇത് സാധിച്ചില്ലെങ്കിൽ പോലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന് മഞ്ഞൾ. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും നിലനിർത്തുന്നതോടൊപ്പം തന്നെ ശരീരത്തിലുള്ള വിഷാംശത്തെ പൂർണ്ണമായി നീക്കുവാനും സുന്ദരമായ ചർമ്മം ലഭിക്കുവാനും സഹായിക്കുന്നു. നമുക്കറിയാം, വായു ശുദ്ധമാക്കാൻ മാത്രമല്ല രക്തം ശുചീകരിക്കാൻ കൂടി ആര്യവേപ്പ് വളരെ ഉത്തമമായ ഒന്നാണ്. പലപ്പോഴും നമ്മളത് തിരിച്ചറിഞ്ഞ് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് സത്യം. ഇതിൻ്റെ ഇല അരച്ച് ചെറിയ ഉരുളകളാക്കി കഴിക്കുന്നത് ശരീരത്തിലുള്ള വിഷാംശം നീങ്ങുവാൻ വളരെ നല്ലതാണ്. ശരീരത്തിൽ എന്തെങ്കിലും ക്ഷീണമോ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്തെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് നല്ല എനർജി തോന്നും.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.